എല്ലാവർക്കും നമസ്കാരം. ഒരു ചാനൽ ചർച്ചയിൽ ഒരേ സമയം നാല് പേരെ പ്രതിരോധിക്കുക, നാല് പേരെ പ്രതിരോധിക്കുക മാത്രമല്ല, അവർ പറഞ്ഞ കാര്യങ്ങളെ വസ്തുതകൾ കൊണ്ട് ഖണ്ഡിക്കുക, അതിനുശേഷം അങ്ങോട്ടേക്ക് ആക്രമിക്കുക. അത് ശരിക്കും ഒരു കല തന്നെയാണ്. എത്രമാത്രം മുന്നൊരുക്കം വേണ്ട, ഹോംവർക്ക് ചെയ്യേണ്ട, ചില കാര്യങ്ങളൊക്കെ വ്യക്തമായി ഓർത്തിരിക്കേണ്ട, വസ്തുതകളും വർഷങ്ങളും ആളുകളുടെ പേര് വരെ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു സവിശേഷമായിട്ടുള്ള കല തന്നെയാണ്. കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യില്ല എന്ന് ഉറപ്പാണ്. അതുപോലെ ഒരു തകർപ്പൻ ഒരു ചാനൽ ചർച്ചയിലെ കാഴ്ചയിലേക്കാണ് നിങ്ങളിനി പോകുന്നത്.
രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ പ്രായം 54 ആണ്. അദ്ദേഹം 100 വയസ്സ് വരെ ജീവിച്ചിരുന്നാലും ശരി തന്നെയാണ്, ഈ ഇന്ത്യയിൽ BJP അല്ലാതെ ഒരു പാർട്ടി പോലും ഇനി 200 എന്ന് പറയുന്ന സംഖ്യ പോലും തൊടാൻ പോകുന്നില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, താങ്കൾ മതിയായ സമയം എടുത്തോളൂ, താങ്കൾ മതിയായ സമയം എടുത്തോളൂ.
പിന്നല്ലേ 240. അതിനിങ്ങനെ ഇരുന്ന് കരയാൻ എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
ശരി ശരി. അപ്പൊ യുവരാജ് ഗോകുൽ, അപ്പൊ എന്തുകൊണ്ട് ഇന്ന് മണിപ്പൂർ അവിടെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു എന്നതിന്റെ മറുപടി ഞാൻ താങ്കളെ മണിപ്പൂർ എന്നുള്ള MP-യുടെ വാക്കുകൾ കൂടുതൽ കേൾപ്പിച്ചു. യുവരാജ് ഗോകുൽ, ഇലക്ഷന് തൊട്ട് മുൻപ് ഒരു ചാനൽ അഭിമുഖത്തിൽ കോനെ രാഹുൽ എന്ന് പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതിനുശേഷം രാഹുൽ ഗാന്ധി കരുത്തോടെ വന്ന് ഇന്നലെ സഭയിൽ കണക്കറ്റ് പ്രഹരിച്ചിട്ടും ഇന്നും രാഹുൽ ഗാന്ധിക്ക് ബാലബുദ്ധി എന്ന പഴയ നറേറ്റീവിൽ നിൽക്കുകയാണോ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി യുവരാജ് ഗോകുൽ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. അതായത് ഈ ഹാഷ്മി 1977 ഈ നമ്മുടെ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് 155 സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിച്ചത്. അന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങൾ പറഞ്ഞു, ഇന്നും മാധ്യമങ്ങൾ പറയുന്നുണ്ട്, കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിച്ചു, കോൺഗ്രസ് കനത്ത പരാജയം നേരിട്ടു, കോൺഗ്രസിനെ തൂത്തെറിഞ്ഞു ഈ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ നിന്ന് 99 സീറ്റ് 543 സീറ്റിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ കോൺഗ്രസ് കരുത്ത് കാട്ടി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് യാതൊരു കരുത്തും ഇനി ഇവിടെ കാട്ടാനുമില്ല. കാട്ടാവുന്നതിന്റെ മാക്സിമം ഒക്കെ അവർ കാട്ടിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, താങ്കൾ ഇവിടെ ഫാക്ട് ഫാക്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒന്ന്, ഫാക്ട് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കുറെ ഫാക്ട് പറഞ്ഞായിരുന്നു. ഒന്ന്, അഗ്നിവീറിന് അവർ ഷഹീദായി കഴിഞ്ഞാൽ, അവർ രക്തസാക്ഷിയായി കഴിഞ്ഞാൽ അവർക്ക് കോമ്പൻസേഷൻ ലഭിക്കില്ല, ഗവൺമെന്റ് അവരെ ഷഹീദായി കണക്കാക്കുന്നില്ല എന്ന്. ഇന്ന് അതേ അഗ്നിവീറിന്റെ ഫാമിലി തന്നെ വന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന്. ബ്രിട്ടാസ് ഇവിടെ ഇരുന്നു കൊണ്ട് ജൂട്ട് ജൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺപാർലമെന്ററി ആണെന്ന് പറഞ്ഞല്ലോ.
ജൂട്ട്, ബാലബുദ്ധി, യഥാർത്ഥത്തിൽ ഒരു മെന്റലി ചലഞ്ചഡിന്റെ ഹിന്ദി വാക്ക് പോലും അദ്ദേഹം ഉദ്ദേശിച്ചു. കേവലപരമായിട്ടുള്ള പാർലമെന്ററി രീതി അറിയാവുന്നവർക്കറിയാം ജൂട്ട് എന്നുള്ള വാക്ക് അൺപാർലമെന്ററിയാണ്.
ബ്രിട്ടാസെ, നിങ്ങളുടെ മുന്നണിയുടെ നേതാവ് പാർലമെന്റിൽ ഇരുന്ന് പറഞ്ഞ ജൂട്ടാണ് ഇന്ന് ആ അഗ്നിവീറിന്റെ ഷഹീദായ ഫാമിലി വന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന സാഹചര്യം ഉണ്ടായത്. അത് താങ്കൾക്ക് അൺപാർലമെന്ററി ആയിട്ട് തോന്നും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും ദുർബലനും നുണയനുമായ ഒരു നേതാവ് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കത് അൺപാർലമെന്ററി ആയിട്ട് തോന്നുന്നത്. സഹിക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല. രണ്ട്, ലോക്സഭാ സ്പീക്കർ നരേന്ദ്രമോദിയെ കണ്ടപ്പോ എന്താണ് താഴ്ന്നു നിന്നു, എന്നെ കണ്ടപ്പോ പൊങ്ങി നിന്നു എന്നൊക്കെ പറയട്ടെ. അല്പത്തരം എന്നല്ലാണ്ട് ഇതിന് എന്താണ് പറയുക? സ്പീക്കർ തന്നെ മറുപടി പറഞ്ഞു, എന്നേക്കാൾ 13 വയസ്സിന് മുതിർന്ന ഒരു മനുഷ്യനാണ്, എന്റെ സംസ്കാരം അനുസരിച്ച് മുതിർന്നവർക്ക് മുൻപിൽ ഞാൻ ഒരല്പം എളിമ കാണിക്കലുണ്ട്.
അതിന് രാഹുൽ മറുപടി പറഞ്ഞു. അല്ല, അതിന് രാഹുൽ മറുപടി പറഞ്ഞു.
നമ്മൾ സമപ്രായക്കാരായതുകൊണ്ട് നമ്മൾ കാണിച്ചില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയട്ടെ.
സ്പീക്കർ സാർ, അതിന് രാഹുൽ മറുപടി മറുപടി പറഞ്ഞു. സ്പീക്കർ സാർ, ഈ സഭയിൽ ഏറ്റവും മുതിർന്ന അംഗം താനാണ്, അതിന് അങ്ങാണ്, അങ്ങയുടെ കീഴിൽ മാത്രമേ ഞാനും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ഉള്ളൂ എന്ന് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞതിന് പിന്നെ മിണ്ടിയില്ല സ്പീക്കർ.
ഇതിനൊക്കെ അല്പത്തരം എന്നല്ലാണ്ട് മറ്റെന്താണ് പറയാ? ഒരു പാർലമെന്റിൽ ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്ന ഒന്നാണോ? ഇല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിക്ക് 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 നിക്ക്. പിന്നെ അയ്യോ, അല്ലല്ല അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി.
സ്പീക്കർ പിന്നെ മിണ്ടിയില്ല. പറയൂ, പറഞ്ഞു.
അല്ല, ഇതൊക്കെ അല്പത്തരമാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. മറുപടി പറഞ്ഞു അല്ലേ എന്നല്ല, ഇതൊക്കെ അല്പത്തരമാണ്, വേറെ ഒന്നുമല്ല, ഇതൊക്കെ അല്പത്തരമാണ്. മൂന്നാമത്തെ കാര്യം, MSPയുടെ കാര്യം പറഞ്ഞു. കൃഷിമന്ത്രി തന്നെ വന്ന് നിന്നിട്ട് അതിനകത്തുള്ള ലൈ എന്താണെന്നുള്ള കാര്യം, കള്ളം എന്താണ്, ജൂട്ട് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പാർലമെന്റിന്റെ മുമ്പിൽ തന്നെ പറഞ്ഞു. പ്രതിപക്ഷ നിരയിൽ ആർക്കും തന്നെ മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതാണ് താങ്കൾ പറഞ്ഞ ഫാക്ട്. പിന്നെ മഹുവ മൊയ്ത്രയുടെ കാര്യം, മഹുവ മൊയ്ത്ര എന്തോ ആരോ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. മഹുവ മൊയ്ത്ര തിരിച്ച് അവിടെ വന്ന് തന്നെ സംസാരിച്ചു. മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വെസ്റ്റ് ബംഗാളിലേക്ക് പോകാൻ പറയണം. കഴിഞ്ഞ ദിവസം അവിടെ ഒരു പെൺകുട്ടിയെ പബ്ലിക്കായിട്ട് നടു റോട്ടിലിട്ട് തല്ലുന്ന സമയത്ത് മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കണ്ടായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് എതിർ പാർട്ടിയിലെ ഒരു സ്ത്രീയെ നഗ്നയാക്കി അവിടെ നടത്തിച്ചുകൊണ്ട് പോകുമ്പോ മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കണ്ടായിരുന്നു. മഹുവ മൊയ്ത്രയ്ക്ക് പാർലമെന്റിൽ മാത്രമേ ശബ്ദം ഉയരുള്ളൂ. അതൊരു വല്ലാത്ത ശബ്ദമാണ്. അത് മാത്രമല്ല ഹാഷ്മി, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഈ ഇന്ത്യ മുന്നണി ഉണ്ടല്ലോ, ഈ മുന്നണിയോട് എനിക്ക് ചോദിക്കാനുള്ള, നിങ്ങളുടെ തന്നെ ഒരു നേതാവ് MLA Hamidpur Rahman ഇന്നലെ പറഞ്ഞത്, വെസ്റ്റ് ബംഗാളിൽ നടന്ന ഇൻസിഡന്റിനെ കുറിച്ച് പറഞ്ഞത്, ആ സ്ത്രീ ഒരു പോക്ക് കേസാണ്, അതുകൊണ്ടാണ് ആ സ്ത്രീയെ തല്ലിയത്. മുസ്ലിം രാഷ്ട്രത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നതാണ്. നിങ്ങൾ ചർച്ച ചെയ്തോ ഹാഷ്മി? നിങ്ങൾക്ക് ചർച്ചയില്ലേ? നിങ്ങൾ രാമക്ഷേത്രത്തിൽ ഇല്ലാത്ത ചോർച്ച അന്വേഷിച്ചു പോകുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇത് ചർച്ചയില്ലേ?
അല്ല, മഹുവ മൊയ്ത്ര ചോദ്യം മഹുവ മൊയ്ത്രയോടല്ലേ? ശരി ശരി സാർ, മഹുവ മൊയ്ത്രയെ നിങ്ങൾ വേട്ടയാടാവുന്നതിന്റെ പരമാവധി വേട്ടയാടി, അന്വേഷിക്കാവുന്നതിന്റെ പരമാവധി അന്വേഷിച്ചു, അവരെ വിളിച്ചു വരുത്തി അവരോട് ഒരു സ്ത്രീയോട് ചോദിക്കാൻ കൊള്ളാത്ത ചോദ്യങ്ങൾ ചോദിച്ചു.
BJPയുടെ ഒരു MLA NDAയുടെ ഒരു MLA ആണ് ഇതുപോലെ സംസാരിച്ചിരുന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ നമ്മൾ എന്തൊക്കെ കാണേണ്ടി വന്നേനെ. നിങ്ങൾ ബയസ് റിപ്പോർട്ടിംഗ് മാത്രം തുറന്ന് കാണിക്കുന്ന.
അവിടെ പ്രധാനമന്ത്രി സംസാരിച്ചത് 2 തവണയാണ്.
അയ്യോ, നിക്ക് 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 നിക്ക്.
അവിടെയൊക്കെ പരാജയപ്പെട്ട് നിഷ്പ്രഭമാക്കി വീണ്ടും മഹുവ മൊയ്ത്ര സഭയിൽ വന്ന് പറയുകയാണ്, BJP നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ, എന്റെ ശബ്ദമടക്കാൻ നോക്കിയിട്ട് നിങ്ങളുടെ നഷ്ടം 63 അംഗങ്ങളാണ് എന്ന് പറഞ്ഞാൽ അത് യുവരാജ് ഗോകുലിനും പൊള്ളും, അത് കുറ്റമല്ല.
ഹാഷ്മി, ഹാഷ്മി, ഞങ്ങളുടെ നഷ്ടം 63 സീറ്റുകളല്ല, ഞങ്ങളുടെ നേട്ടം 293 സീറ്റുകളാണ് ഹാഷ്മി. ഞങ്ങൾ BJPയുടെ മാത്രം നേട്ടം എന്ന് പറയുന്നത് 240 സീറ്റുകളാണ് ഹാഷ്മി. രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ പ്രായം 54 ആണ്. അദ്ദേഹം 100 വയസ്സ് വരെ ജീവിച്ചിരുന്നാലും ശരി തന്നെയാണ്, ഈ ഇന്ത്യയിൽ BJP അല്ലാതെ ഒരു പാർട്ടി പോലും ഇനി 200 എന്ന് പറയുന്ന സംഖ്യ പോലും തൊടാൻ പോകുന്നില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, താങ്കൾ മതിയായ സമയം എടുത്തു, താങ്കൾ മതിയായ സമയം എടുത്തു.
പിന്നല്ലേ 240. അതിനിങ്ങനെ ഇരുന്ന് കരയാന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
ശരി ശരി,
രണ്ട്, ഇനി അംബേദ്കറിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ തിരിച്ച് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അംബേദ്കറിന്റെ റെസിഗ്നേഷൻ, അല്ലല്ല കഴിഞ്ഞിട്ടില്ല, റെസിഗ്നേഷൻ സ്പീച്ചിനെ കുറിച്ച് മണിപ്പൂരിന്റെ വിഷയം എനിക്ക് മറുപടി പറയാനുണ്ടെന്ന് നിൽക്കൂ.
പറയൂ പറയൂ.
റെസിഗ്നേഷൻ സ്പീച്ചിനകത്തുള്ള ഒരു വരി ഞാൻ വായിക്കാം. നരേന്ദ്രമോദി എന്തോ പറഞ്ഞതാണല്ലോ കുഴപ്പം എന്ന് പറഞ്ഞ് ബ്രിട്ടാസ് അതിനെ ബാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്നേ. അതായത്, I have been wondering whether there is any other parallel in the world to the condition of scheduled caste in India. I cannot find any. And yet why is no relief granted to scheduled caste? Compare the concern the government shows over safeguarding the Muslims. ആരുടെ? അംബേദ്കറുടെ വാചകങ്ങളാണ് കേട്ടോ. The Prime Minister's whole time and attention is devoted for the protection of the Muslims. I yield to none, not even to the Prime Minister.
Shivraj Gokul, ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ പറയുന്ന ഒരു വാക്കുണ്ട്. അത് എനിക്കിവിടെ പറയാൻ കഴിയുന്ന വാക്കാണോ പാർലമെന്റിലാണോ എനിക്കറിയില്ല. തന്ത വൈബ് എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മാവനായി മുകളിൽ ഇരുന്നുകൊണ്ട് താഴേക്ക് നോക്കി കുട്ടികളെ നോക്കിക്കൊണ്ട് കുട്ടികൾ കുട്ടികൾ എന്ന് കളിയാക്കുന്ന ആ എന്താണ് ആ കോംപ്ലക്സിനെയാണ് കുട്ടികൾ അമ്മാവൻ വൈബ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്. ഈ അമ്മാവൻ വൈബാണ് മോഡിയുടെ പ്രശ്നം. മോഡി രാഹുലിനെ നോക്കി ബാലബുദ്ധി എന്ന് വിളിക്കാൻ കാരണം യുവരാജ്.
രണ്ടാമത്തെ പോയിന്റിൽ അതിന് മറുപടി തരാം ഹാഷ്മി. ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ ശ്രീ ജോൺ ബ്രിട്ടാസ് ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരു പൊളിറ്റീഷ്യനാണ്, നമ്മളൊക്കെ കണ്ടു പഠിക്കുന്ന ഒരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിനോട് ഒരുപാട് ബഹുമാനമുണ്ട്. ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തോട് പറയണം, അങ്ങ് എന്നോട് സ്പീക്കർ പദവിയെക്കുറിച്ചിട്ടും അതിന്റെ മഹത്വത്തെക്കുറിച്ചും അങ്ങ് എനിക്ക് ക്ലാസ് എടുത്തു. ആ ക്ലാസ് മുഴുവൻ ഞാൻ കേട്ടു. അങ്ങേ ഞാൻ തിരിച്ചൊരു പേര് ഓർമ്മിപ്പിക്കുകയാണ്. ആ പേര് സോമനാഥ ചാറ്റർജി എന്നാണ്. അദ്ദേഹം സ്പീക്കർ കസേരയിൽ ഇരിക്കുന്ന സമയത്ത് എന്തായിരുന്നു നിങ്ങൾ അദ്ദേഹത്തോടെടുത്ത നിലപാടെന്നും അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്താക്കേണ്ടി വരുമെന്നും അങ്ങ് ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തെ പുറത്താക്കുന്ന സമയത്ത് നിങ്ങളുടെ ബംഗാളിലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞ വാചകം ഇതാണ്: Chatterjee may have acted according to the Indian constitution, but the party constitution is supreme in case of party members എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങ് സ്പീക്കർ പദവിയെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് അങ്ങയുടെ പാർട്ടി എന്താണ് സ്പീക്കർ വിഷയത്തിൽ എടുത്തിരുന്ന നിലപാടെന്ന് അങ്ങ് ഓർക്കുന്നത് നല്ലതാണ്. രണ്ട്, തന്ത വൈബ് എന്ന് പറഞ്ഞു അല്ലെ, എന്നാണ് അമ്മാവൻ വൈബ് എന്ന് പറഞ്ഞു, എന്താണ് ഇങ്ങനെ പ്രായം കൂടുന്നതിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ പറഞ്ഞ കാര്യം പറഞ്ഞ ആ വാക്ക് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്ന വാക്കല്ല.
ഈ രാഹുൽ ഗാന്ധി അമുൽ ബേബി എന്ന് വിളിക്കുന്നത് ആരാണ്? രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് എന്താണ് വളരെ പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അതൊന്ന്. രണ്ട്, രാഹുൽ ഗാന്ധിക്ക് വേറൊരു പേരുണ്ട് എന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചതാരായിരുന്നു? നമ്മളൊക്കെ തന്നെ ഈ ഫ്ലോറിൽ തന്നെ ചർച്ച ചെയ്തതാണല്ലോ ഹാഷ്മി. അപ്പൊ തന്ത വൈബ് അമ്മാവൻ വൈബൊക്കെ അങ്ങോട്ട് ഇരുന്നോട്ടെ, പിന്നെ കുഴപ്പമില്ല. പിന്നെ ശ്രീ സയ്യാർ നീലകണ്ഠൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ് അടുത്ത തലമുറ വരുന്നു. അടുത്ത തലമുറ വരുന്നെങ്കിലും ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല ശ്രീ സയ്യാർ നീലകണ്ഠൻ. രാഹുൽ ഗാന്ധിയേക്കാൾ 2 വയസ്സ് കുറവുള്ള യോഗി ആദിത്യനാഥിനെ പോലുള്ള നേതാക്കൾ ഞങ്ങളുണ്ട്, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. പിന്നെ ശ്രീ ജോൺ ബ്രിട്ടാസും അതെ, ശ്രീ സയ്യാർ നീലകണ്ഠനും അതെ, ഹാഷ്മി അതെ പറയുന്നുണ്ട് TDP ഉണ്ട് അല്ലേ, എന്താണ് പിന്നെ വേറെ ആരുണ്ട്, JD ഉണ്ട്.
JDU മറന്നു പോവല്ലേ, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളാ, പേര് മറന്നു പോവല്ലേ യുവരാജ്.
അങ്ങനെ ഒടിഞ്ഞ രണ്ട് കാലൊക്കെ വെച്ച് പൊയ്ക്കാലൊക്കെ വെച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അദ്ദേഹം ശ്രീ ജോൺ ബ്രിട്ടാസ് ചർച്ചയുടെ തുടക്കത്തിലും പറഞ്ഞു എന്താണ് വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതെയൊക്കെ ഭരിക്കേണ്ടുന്ന ഗതികേടിലാണെന്ന്. ഞാനൊന്ന് ചോദിച്ചോളട്ടെ, അല്ല ഞാൻ ചോദിച്ചോളട്ടെ, ഈ CPM-ന് കേരളത്തിലെങ്കിലും സ്വന്തം നിലയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷെ CPM കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ജയിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞത് അതിശക്തമായ തിരിച്ചുവരവ്, ഗംഭീര തിരിച്ചുവരവെന്നാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോലും സ്വന്തം നിലയ്ക്ക് അധികാരം നേടാൻ 71 സീറ്റ് കേവല ഭൂരിപക്ഷം നേടി അധികാരം നേടാനുള്ള ത്രാണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല, CPM-ന് ഇല്ല. ആ നിങ്ങളാണ് ഞങ്ങളെ നോക്കിയിട്ട് 240 സീറ്റേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് കുറച്ച് കഷ്ടമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അങ്ങോട്ട് എനിക്ക് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. ശരിയായിരിക്കും TDPയുടെ നേതാവ് ചന്ദ്രബാബു നായിഡു ഞങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇന്നൊരു മുന്നണിയുടെ താഴെ പോയിരിക്കുന്നുണ്ടല്ലോ, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. ആ കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയാണ് ഇവിടെ വന്നിട്ട് പിണറായി വിജയൻ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ട് പോയത്. ആ കോൺഗ്രസിന്റെ ഇവിടുത്തെ നേതാവായ K Sudhakaran Pinarayi വിജയനെ വിളിക്കുന്ന വാക്കുകളും പേരുകളും ഒക്കെ ഞാൻ അങ്ങേ ഒന്ന് ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അങ്ങ് കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി ശരി ശരി, നമുക്ക് കേരള രാഷ്ട്രീയത്തിലേക്ക് തൽക്കാലം വരണോ? നമ്മൾ പറഞ്ഞു.
പിന്നെ ശരിയാണ്, ഫൈസാബാദിൽ ഞങ്ങൾ തോറ്റു.
ആ
ഫൈസാബാദിൽ ഞങ്ങൾ തോൽക്കുമ്പോഴും അയോധ്യയിൽ ഞങ്ങൾ ലീഡ് ചെയ്തിട്ടുണ്ട്. അയോധ്യ നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇപ്പോഴും BJPക്ക് തന്നെയാണ് ലീഡുള്ളത്. എന്താ അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഫൈസാബാദ് മാത്രമാണോ? സീതാപൂര്, ശ്രാവസ്തി.
ഞാൻ എല്ലാ വിഷയത്തിലും ഒന്നൊന്നായിട്ട് ആയിക്കോട്ടെന്നേ, ഞങ്ങളല്ലേ ഭരിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളൊന്നും അല്ലല്ലോ ഭരിക്കുന്നത്. മണിപ്പൂർ വിഷയത്തിലേക്ക് നമുക്ക് പോണ്ടേ. രാജ്കുമാർ ദേവേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഒരാളെ അറിയാമോ ശ്രീ ജിൻഡോ താങ്കൾക്ക്? താങ്കളുടെ മുഖ്യമന്ത്രിയായിരുന്നു മണിപ്പൂരിൽ. താങ്കളുടെ MP-ക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. 1993 അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് 750 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. താങ്കൾക്ക് ഞാൻ സൺഡേ ഗാർഡിന്റെ ഒരു റിപ്പോർട്ട് അയച്ചു തരാം. 2004 മുതൽ 2015 വരെ 5500 പേരാണ് മണിപ്പൂരിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇറോം ശർമിള എന്തിനായിരുന്നു അവിടെ സമരം ഇരുന്നത്? CPM ഉൾപ്പെടെ അവർക്ക് പിന്തുണ
യുവരാജ് ഗോകുൽ ഇനിയും കത്തട്ടെ എന്നാണോ?
BJP പറയുന്നത് കഷ്ടമാണ്.
2017 മുതൽ BJP അവിടെ അധികാരത്തിൽ കയറിയതിന് ശേഷം 2023 കലാപം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള അവസ്ഥ നിങ്ങളൊന്ന് എടുത്ത് നോക്കി നോക്കണം.
ഞാൻ ക്വിക്കായിട്ട് തിരിച്ചു വരാം. എന്റെ BJP
ഓക്കെ ഓക്കെ,
2017 0 കൊല്ലപ്പെട്ട ആൾക്കാരുടെ എണ്ണം.
ശരി ശരി, ഓക്കെ, ബ്രിട്ടാസ് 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 ബ്രിട്ടാസ്,
പറയട്ടെ.
2018 0 ആൾക്കാരുടെ എണ്ണം. മണിപ്പൂരിൽ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് കാര്യമായിട്ട് ക്രിയാത്മകമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് BJP മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, ശരി ശരി ശരി, ആർക്കും ആർക്കുമില്ല, ആർക്കും ശരി, ആർക്കുമില്ല.
അതിനെക്കുറിച്ച് പറയാനുള്ള യാതൊരു അവകാശവും കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ ഇല്ല.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം മുതൽ നാളിതുവരെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു പോരാട്ടവും നടത്താത്ത, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വിയർപ്പ് പോലും ഒഴുക്കാത്ത ആളുകളാണ് സംഘപരിവാറും BJPയും RSSും. അവർക്കെന്നും ഈ ഹിന്ദുത്വയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വ്യാജ നിർമ്മിതികളിൽ സ്യൂഡോ ഹിന്ദുത്വയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ.
ശരി, യുവരാജ്, അവസാന മിനിറ്റുകളാണ്, താങ്കൾ പറഞ്ഞു പൂർത്തിയായിക്കോളൂ. താങ്കൾക്കാണ് ഭരതവാക്യം.
ജിൻഡോ, ഹിന്ദുക്കളോട് ഇത്രയും സ്നേഹമാണെന്നുണ്ടെങ്കിൽ 1990കളിൽ അവിടെ കാശ്മീരിൽ ഹിന്ദുക്കൾ മുഴുവൻ കൊല്ലപ്പെടുകയും അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്ന സമയത്ത് കോൺഗ്രസ് എന്ത് ചെയ്യായിരുന്നു? ഞാൻ നേരത്തെ ഒരു മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞല്ലോ, മണിപ്പൂരിലെ 753 പേര് കൊല്ലപ്പെട്ടപ്പോ പ്രധാനമന്ത്രി മറുപടി പറയണ്ട, ആഭ്യന്തരമന്ത്രിയെങ്കിലും മറുപടി പറയണ്ടേ പാർലമെന്റിൽ? ഇല്ല, ആഭ്യന്തര സഹമന്ത്രി എഴുന്നേറ്റ് പാർലമെന്റിൽ രണ്ട് വരി പറഞ്ഞിട്ട് പോയി. ഇതാണ് നിങ്ങളുടെ മണിപ്പൂരിൽ ഇടപെട്ടതിന്റെ ചരിത്രം. ജനങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് തൃശ്ശൂരിൽ ഉൾപ്പെടെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
മണിപ്പൂരിലെ പ്രശ്നത്തിൽ തൃശ്ശൂർ ബോധ്യപ്പെടുത്തിയിട്ട് കാര്യമില്ല.
2, 3, ശ്രീ ബ്രിട്ടാസിനോട് ഞാൻ ഒരു പേര് ഓർമ്മ.
മണിപ്പൂരിലെ പ്രശ്നത്തിലെ
ആ പറഞ്ഞോളൂ.
നിങ്ങൾ കേരളത്തിലാണ് മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും അധികം പ്രചരണം നടത്തിയതെന്നേ. നിങ്ങൾ കേരളത്തിലാണ് മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും അധികം പ്രചരണം നടത്തിയത്. അത് ഇവിടെ പോലെ ഏറ്റില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
പിന്നെ എങ്ങനെയാ മണിപ്പൂർ നിങ്ങൾ തോറ്റുപോയെ?
കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞങ്ങൾ ഇന്ത്യയിൽ 543 സീറ്റിലേക്കാണ് ജിൻഡോ മത്സരിച്ചത്. നിങ്ങൾ 13 സംസ്ഥാനത്ത് 0 ആണ്. നിങ്ങൾ ഇന്ത്യ മുഴുവൻ നടന്ന് പറഞ്ഞില്ലേ? ആരെങ്കിലും കേട്ടോ? ഇല്ലല്ലോ. നാണം വേണ്ട ജിൻഡോ ഇങ്ങനെ തോറ്റിട്ട് വന്നിരുന്നിട്ട് എന്തോ ജയിച്ച പോലെ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ശരി ശരി ശരി, എന്തായാലും ശരി, എന്തായാലും.
അതുകൊണ്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത് ഇത് ബാലബുദ്ധിയാണെന്ന്.
തന്നോടെതിരിട്ട എല്ലാവർക്കുമുള്ളത് അളവ് തെറ്റാതെ തിരിച്ചു കൊടുക്കുന്നുണ്ട് യുവരാജ് ഗോകുൽ. മുമ്പ് ചർച്ചകൾ ഇങ്ങനെ ആയിരുന്നില്ല. ഒന്നുകിൽ വിരസമായ ചർച്ച, അല്ലെങ്കിൽ പരസ്പരമുള്ള ഖോഖോ വിളികൾ. അതിനൊരു മാറ്റമുണ്ടായത് അഡ്വക്കേറ്റ് ശ്രീപത്മനാഭനും അതേപോലെ തന്നെ സന്ദീപ് വാര്യരും സന്ദീപ് വാചസ്പതിയും ഒക്കെ അടങ്ങുന്ന BJP നേതാക്കൾ, അതിനൊപ്പം ഒരു പാർട്ടിയുടെ ലേബലില്ലാതെ ശ്രീജിത്ത് പണിക്കരും, ഇവരൊക്കെ വന്നതിന് ശേഷമാണ് മലയാളികളുടെ മുന്നിൽ മൂടി വെച്ചിരുന്ന ഒരുപാട് സത്യങ്ങൾ വെളിപ്പെട്ടതും മാത്രമല്ല ചർച്ചകളൊക്കെ കുറച്ച് വസ്തുതാപരമായതും. അതിലേക്ക് ഏറ്റവും ഒടുവിൽ വന്നു ചേർന്ന വ്യക്തിയാണ് യുവരാജ് ഗോകുൽ എന്ന യുവ നേതാവ്. തുടക്കം മുതൽ ഇപ്പോൾ വരെ അദ്ദേഹത്തിൻ്റെ ആ മികവിൻ്റെ സ്കെയിൽ അല്ലെങ്കിൽ നിരക്ക് ഉയർത്തി വെക്കുന്നതല്ലാതെ അത് താഴോട്ട് പോയിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, ഒരിക്കൽ പോലും എതിരാളികൾക്ക് ട്രോൾ ചെയ്യാനുള്ള യാതൊരു വകുപ്പും ഇതുവരെയും നൽകിയിട്ടില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് യുവരാജ് ഗോകുൽ. അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നൊരുക്കം നടത്തി, ഹോംവർക്കൊക്കെ നടത്തി, കാര്യങ്ങൾ പഠിച്ച് മാത്രമാണ് ഏത് വിഷയമാണ് ഞാൻ ഇന്ന് ചർച്ചയിൽ സംസാരിക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി നല്ല ബോധ്യത്തോടെ തന്നെ പോവുകയും ചർച്ചകളിൽ വലിയ മികവ് കാണിക്കുകയും ചെയ്യുന്നുണ്ട് ഇതുവരെയുള്ള കാഴ്ച അതാണ്. മാത്രമല്ല, നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞ ഒരു ചർച്ച കണ്ടാൽ നമുക്കറിയാം, നാല് പേര് നാല് സൈഡിൽ നിന്ന് ഒരേ സമയത്ത് ആക്രമിച്ചിട്ട് പോലും എല്ലാവർക്കുമുള്ള കൃത്യമായിട്ടുള്ള കണക്കുകൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. മണിപ്പൂരിൻ്റെ കാര്യം പറയുമ്പോൾ മണിപ്പൂരിൽ പറയേണ്ടത് ഈ അടുത്ത വർഷങ്ങളിലെ കാര്യം മാത്രമല്ല, അതിന് വലിയ നീണ്ട ഒരു ചരിത്രമുണ്ടെന്നും ഒരു പിന്നിലേക്ക് കുറേ കാര്യങ്ങളുണ്ടെന്നും കേൾക്കുന്ന ആളുകൾക്ക് കൂടി മനസ്സിലാക്കത്തക്ക തരത്തിൽ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട് കോൺഗ്രസ്സുകാരനും കോൺഗ്രസ്സുകാരായിട്ടുള്ള മനസ്ഥിതിയുള്ള എല്ലാവർക്കും. ഇങ്ങനെ വേണം ഒരു ചർച്ചയിൽ സ്കോർ ചെയ്യാൻ.